നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറ് മുതലുള്ള വചനങ്ങൾ. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിലിന്മേലും എഴുതണം. ഇന്നത്തെ ഈ വീഡിയോയിൽ അതാ ഇതുപോലെ ഒരു ചെറിയൊരു വുഡൻ സ്റ്റാൻഡിൽ നമുക്ക് വചനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പ്രിൻ്റ് എടുത്ത് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ വെച്ചപ്പോൾ വലിയൊരു അഭിഷേകവും സന്തോഷമൊക്കെ നിറയുന്ന പോലെ തോന്നി വീടിൻ്റെ ഉള്ളിൽ. കാരണം നമ്മുടെ കണ്ണുകൾ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ അറിയാതെ അതിലേക്ക് പോകുന്നുണ്ട്, ആ വചനങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ ഒരേ പിക്ചറല്ലാതെ മാറി മാറി നമ്മൾ മാറ്റി മാറ്റി വെക്കുമ്പം ഒരു പുതിയ പിക്ചർ വരുമ്പോഴും ഒന്ന് തടുത്ത് വായിച്ചു നോക്കാനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പിന്നെ അത് നമ്മുടെ വീടിൻ്റെ ഭംഗി കൂട്ടുന്നതേ ഉള്ളൂ. അപ്പം ഇതുപോലെ അടുക്കളയിൽ വെക്കാം, ഡൈനിങ് ടേബിളിൽ വെക്കാം, സ്റ്റഡി ഏരിയയിൽ വെക്കാം, നമ്മൾ കിടന്നെഴുന്നേൽക്കുമ്പോൾ അടുത്തുള്ള ആ ടേബിളിൽ വെക്കാം, പ്രെയർ ഏരിയയിൽ വെക്കാം. അപ്പം അതൊത്തിരി ഒത്തിരി ഒരു സന്തോഷമുള്ളൊരു കാര്യമായിട്ട് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത്. ഈ വുഡൻ സ്റ്റാൻഡ് ആമസോണിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഈ ഇമേജസ് എല്ലാം ക്യാൻവയിൽ നിന്ന് പ്രിൻ്റ് എടുത്തതാണ്. നമുക്കത് നമ്മുടെ വീട്ടിലുള്ളവരുടെ ഫോട്ടോസിനോട് ചേർത്ത് അതിന് പറ്റിയ വചനങ്ങളൊക്കെ എഴുതി പ്രിൻ്റ് എടുക്കാം. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ടച്ചിങ് ആണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇമേജസ് ഡൗൺലോഡ് ചെയ്ത്, അല്ലെങ്കിൽ വചനങ്ങൾ എഴുതിയ ഇമേജ് തന്നെ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ പ്രിൻ്റ് എടുത്ത് എളുപ്പത്തിൽ ചെയ്യാം. ഇനി ആർക്കെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ ചെയ്ത് തരാനും ഒത്തിരി സന്തോഷമുള്ളൂ. അപ്പോൾ ഓക്കെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.